Bigboss Malayalam season സിക്സിൽ Resminbhai എന്ന കോമണർ കണ്ടസ്റ്റന്റ് വന്നപ്പോൾ വളരെയധികം എനർജറ്റിക്കായി സ്മാർട്ടായി ഗെയിം കളിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നും ജിന്റോയുമായി എന്തെങ്കിലുമൊക്കെ കാര്യത്തിന് റസ്മിന് പ്രശ്നങ്ങൾ ഉണ്ടാകുമായിരുന്നു. എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാക്കിക്കൊണ്ട് ജിന്റോയുടെ നേർക്ക് പോകുന്ന ഒരു റസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ സമയത്ത് ജിന്റോയുടെ പല പല ഫാൻസും ഈ Resminbhai എന്താണ് ഇങ്ങനെ, ഇവരെ എത്രയും പെട്ടെന്ന് ഈ ഒരു ഷോയിൽ നിന്ന് പുറത്താക്കണം, ഇവര് പുറത്താകണം എന്നുള്ള അഭിപ്രായങ്ങളൊക്കെയായി മുന്നോട്ട് വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ റസ്മിന് എന്ത് പറ്റി? അന്ന് അത്രയും ആക്റ്റീവായിരുന്ന, സ്മാർട്ടോടുകൂടി ഗെയിം കളിച്ചിരുന്ന, ടാസ്കുകൾ കളിച്ചിരുന്ന, നിലപാടുകൾ പറഞ്ഞിരുന്ന Resminbhai ഇന്ന് എല്ലാ കാര്യത്തിലും പുറകിലാണ്. സത്യത്തിൽ എന്താണ് റസ്മിന്റെ പ്രശ്നം? ഇന്ന് റസ്മിൻ വല്ലാതെ അപ്സെറ്റ് ആയിരുന്നു. ക്യാമറയിൽ നോക്കിയിട്ട് ബിഗ് ബോസിനോട്, Bigboss എനിക്കൊന്ന് പൊട്ടിക്കരയണം, എനിക്ക് ആരോടെങ്കിലും സംസാരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് തേങ്ങുകയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. ആ സമയത്ത് Bigboss റസ്മിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നു. വിളിച്ചതിന് ശേഷം റസ്മിനോട് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം? അപ്പൊ റസ്മിൻ പറയുന്ന മറുപടി ഇപ്രകാരമാണ്: സത്യത്തിൽ Bigboss എൻ്റെ പ്രശ്നം എന്താണ് എന്നുള്ളത് എനിക്കറിയുന്നില്ല. പക്ഷെ ഇവിടെയുള്ള എല്ലാവരും പറയുകയാണ് ഞാനിപ്പോൾ നോറയുടെയും ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കെയർ ടേക്കറായി മാറിയിരിക്കുന്നു, എൻ്റെ ഗെയിം എല്ലാം അവസാനിച്ചിരിക്കുന്നു, ഞാനിപ്പോൾ ഇവരിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയിരിക്കുന്നു എന്നുള്ളത്. പക്ഷെ എന്തുകൊണ്ടാണ് ഇവർ ഇപ്രകാരം പറയുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എല്ലാവരും ഒത്തുചേർന്ന് പറയുകയാണ് ഞാൻ ഇവരിലേക്ക് മാത്രമായി ഒതുങ്ങിപ്പോയിരിക്കുന്നു, ടാസ്കുകളൊന്നും ഞാൻ മര്യാദയ്ക്ക് കളിക്കുന്നില്ല, ഗെയിമുകൾ കളിക്കുന്നില്ല, സത്യത്തിൽ എന്താണ് എനിക്ക് പറ്റിയതെന്ന് എനിക്കറിയുന്നില്ല Bigboss. സത്യത്തിൽ ഒന്ന് പൊട്ടിക്കരയാനാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എല്ലാവരുടെയും കേൾവിക്കാരിയാണ്. ഞാൻ ജാസ്മിൻ പറയുന്നത് കേൾക്കാറുണ്ട്, ഗബ്രി പറയുന്നത് കേൾക്കാറുണ്ട്, നോറ പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷെ ആരും തന്നെ ഞാൻ പറയുന്നത് കേൾക്കാൻ തയ്യാറാവാറില്ല, അല്ലെങ്കിൽ അതിനുള്ള സമയം അവർക്കില്ല. അവർ പറയുന്നത് കേട്ടുകൊണ്ട് ഒരു കേൾവിക്കാരിയായി, അവരുടെ ഒരു കേൾവിക്കാരിയായി മാത്രമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. പക്ഷെ എന്നെ കേൾക്കാൻ ഇവിടെ ആരും ഇല്ല Bigboss. സത്യത്തിൽ എനിക്ക് വലുതായിട്ടുള്ള പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല ഈ ഒരു വീട്ടിൽ. പക്ഷെ എന്തൊക്കെയോ എന്നെ വല്ലാതെ അലട്ടുന്നുണ്ട്. ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഒക്കെ പ്രശ്നങ്ങൾ എൻ്റെ പ്രശ്നങ്ങളായി മാറിയിരിക്കുന്നു. സത്യത്തിൽ ജാസ്മിൻ വിഷമിക്കുമ്പോൾ, ജാസ്മിന് പ്രശ്നം വരുമ്പോൾ അത് എൻ്റെ പ്രശ്നമായി മാറുകയാണ്. ഞാൻ കൂടി അതോടൊപ്പം തന്നെ വിഷമിക്കുകയാണ്. സത്യത്തിൽ ജാസ്മിൻ ഇവിടെ വന്നപ്പോൾ എങ്ങനെയായിരുന്നു, ഇപ്പോൾ അവളുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമായി എനിക്കറിയാം. കാരണം അവൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറയാറുണ്ട്. അങ്ങനെ ഞാൻ അവരിലേക്ക് മാത്രം ഒതുങ്ങുകയാണ്. എൻ്റെ ഗെയിം എല്ലാം മാറിയിരിക്കുന്നു എന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്. സത്യത്തിൽ Bigboss എനിക്കൊന്ന് പൊട്ടിക്കരയണമെന്നുണ്ട്, പക്ഷേ പൊട്ടിക്കരയാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. ആ സമയം Bigboss റസ്മിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? നിങ്ങൾക്ക് എന്ത് ലക്ഷ്യമാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായിരുന്നത്? അപ്പോൾ ജാ റസ്മിൻ പറയുകയാണ്, ഞാനിവിടെ ഗെയിം കളിക്കാനാണ് Bigboss വന്നത്. എനിക്ക് ഈ ഗെയിം കളിച്ചുകൊണ്ട് ഇവിടെയുള്ള കപ്പ് നേടണം എന്നതായിരുന്നു എൻ്റെ ആഗ്രഹം. എന്നിട്ട് Bigboss പറയുകയാണ്, പിന്നെ എന്താണ് നിങ്ങൾ ഇവിടെ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് എന്താണ് സത്യത്തിൽ പ്രശ്നം പറ്റിയത്? ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിം ഷോയാണ്, അല്ലാതെ ഗ്രൂപ്പ് കളിക്കാനുള്ള ഒരു ഇടമല്ല. ഇതൊരു ഇൻഡിവിജ്വൽ ഗെയിം ഷോ ആയതുകൊണ്ട് തന്നെ പുറത്തുള്ള യാ ഏതൊരു വ്യക്തിബന്ധങ്ങളുമായി യാതൊരു കോണ്ടാക്റ്റും ഇല്ലാതെ ഇവിടെ നിൽക്കുന്ന സമയത്ത് സുഹൃത്ത് ബന്ധങ്ങൾ നല്ലതാണ്. പക്ഷെ എല്ലാറ്റിനും ഒരു അതിർ വരമ്പുകൾ നിശ്ചയിക്കണം, എല്ലാറ്റിനും ഒരു പരിധി കൽപ്പിക്കണം. അതുകൊണ്ട് മാത്രം നിങ്ങൾ വ്യക്തിഗത മത്സരത്തിലേക്ക് ഊഴ്ന്നിറങ്ങുക. വ്യക്തിഗത മത്സരമായി കണ്ടുകൊണ്ട് ആ ഒരു ഗെയിമിലോട്ട് ഇറങ്ങാനാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. സുഹൃത്ത് ബന്ധങ്ങൾ നല്ലതാണ്, പക്ഷെ എല്ലാറ്റിനും ഒരു പരിധി നിശ്ചയിച്ചുകൊണ്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഗെയിമിനെ തന്നെ ബാധിക്കും. നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആ ഒരു ഗെയിമിനെയും നിങ്ങളുടെ മനസ്സിനെയും അത് സത്യത്തിൽ ബാധിക്കും എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് Bigboss റസ്മിനോട് കൊടുക്കുന്നത്. സത്യത്തിൽ റസ്മിൻ ഇപ്പോൾ വല്ലാതെ മാറിയിരിക്കുന്നുണ്ട്. അതായത് റസ്മിന് റസ്മിൻ എങ്ങാനും പുറത്തു പോകുമോ എന്നുള്ളത് റസ്മിനെ വല്ലാതെ അലട്ടുന്നുണ്ട്. ആ ഒരു ഭയം എന്ന് പറയുന്നത് റസ്മിൻ തന്നെ പറയുന്നുണ്ട്, ഞാൻ ടോപ്പ് ഫൈവ് ടോപ്പ് ഫൈവ് വരെ എത്തും എന്ന എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ അടുത്ത് തന്നെ ഈ ഒരു ഷോയിൽ നിന്ന് പുറത്ത് പോകുമോ എന്നുള്ളതാണ് Bigboss എൻ്റെ ഭയം എന്നാണ് റസ്മിൻ പറയുന്നത്. സത്യത്തിൽ റസ്മിൻ അന്ന് അസുഖമായിട്ട് മെഡിക്കൽ റൂമിലേക്ക് പോയി വന്നതിന് ശേഷം റസ്മിന് വല്ലാത്തൊരു മാറ്റം, അത് പ്രേക്ഷകർ വല്ലാതെ അങ്ങോട്ട് അഭിപ്രായപ്പെടുന്നുണ്ട്, റസ്മിന് വല്ലാത്തൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നു എന്നുള്ളത്. അതൊരു വാസ്തവം തന്നെയാണ്. റസ്മിൻ വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. റസ്മിൻ്റെ ഗെയിമുകളായിക്കോട്ടെ ടാസ്കുകളായിക്കോട്ടെ എല്ലാം നിലച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് ഒരുപാട് സമയമുണ്ട് റസ്മിന്. എന്തായാലും തിരിച്ചു വരട്ടെ, ഗെയിമിലോട്ട് തിരിച്ചു വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. സോ പ്രേക്ഷകർക്ക് എന്താണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. Bigboss Malayalam സീസൺ സിക്സിലെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായി വീണ്ടും നമ്മൾ കൂടിച്ചേരുന്നതായിരിക്കും.